കേരള രാഷ്ട്രീയത്തിൽ അതിനിർണായകമായ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തുവരാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. കോൺഗ്രസ് ക്യാമ്പിലും UDF ക്യാമ്പിലും വലിയ ആശങ്കയും LDF ക്യാമ്പിൽ തികഞ്ഞ ആത്മവിശ്വാസവുമാണ് ഈ അവസരത്തിൽ കാണാൻ സാധിക്കുന്നത്. അതിന് പ്രധാന കാരണം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്ന 3 മണ്ഡലങ്ങളിൽ രണ്ടും UDFന്റെ സിറ്റിംഗ് മണ്ഡലങ്ങളാണ് എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ മണ്ഡലങ്ങളിലെ ജയപരാജയങ്ങൾ UDFന്റെ ആന്തരിക രാഷ്ട്രീയത്തെ വല്ലാതെ ബാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. പാലക്കാടാണ് ഏറ്റവും ശ്രദ്ധയാർന്ന തെരഞ്ഞെടുപ്പ് നടന്നത്. ഒരു ത്രികോണ മത്സരത്തിന്റെ പ്രതീതി എല്ലാ ഘട്ടത്തിലും നിലനിർത്തിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു പാലക്കാട് അരങ്ങേറിയത്. പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran ഒരു പ്രവചനം നടത്തിയിരുന്നു. ആ പ്രവചനമാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ പറയുന്നത് BJP വിജയിക്കുമെന്നും UDF ഒരു മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നുമാണ്. ആ പ്രവചനം യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ UDFനുള്ളിൽ വലിയ ആഭ്യന്തര സംഘർഷങ്ങൾക്കായിരിക്കും അത് തുടക്കം കുറിക്കുക. അതോടൊപ്പം VD Satheesan എന്ന പ്രതിപക്ഷ നേതാവിന്റെ രാഷ്ട്രീയ ഭാവിയുടെ കൂടി അസ്തമയമായിരിക്കും അത് എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു പരാജയത്തിലേക്കോ ഒരു മൂന്നാം സ്ഥാനത്തിലേക്കോ UDF പിന്തള്ളപ്പെടുന്ന ഒരു സാഹചര്യം UDFിലെ നേതാക്കൾക്ക്, പ്രത്യേകിച്ച് VD Satheesan ത്രയത്തിന് ഒരു ഘട്ടത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. LDF സരിനെ ഉപയോഗിച്ച മുൻപെങ്ങും, അതായത് 2016 മുതൽ LDF Palakkad മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്താണ്. ആ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന LDF ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്ത തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകതയും ഇത്തവണത്തെ പാലക്കാട് തെരഞ്ഞെടുപ്പിനുണ്ട്. ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം CPM-ന് ഒരു സുരക്ഷിത മണ്ഡലമാണ് ചേലക്കര എന്ന് നിസ്സംശയം പറയാം. കാരണം 96 മുതൽ പല ഘട്ടങ്ങളിൽ CPM വിരുദ്ധ തരംഗം സംസ്ഥാനമൊട്ടാകെ ആഞ്ഞടിച്ച തെരഞ്ഞെടുപ്പുകളിൽ പോലും LDFിനൊപ്പം അടിയുറച്ചു നിന്ന പാരമ്പര്യമുള്ള ഒരു മണ്ഡലമാണ് ചേലക്കര. അതുകൊണ്ട് തന്നെ ചേലക്കരയിൽ കൃത്യമായ പാർട്ടി മെഷീനറി പ്രവർത്തിക്കുകയും ചെയ്തു എന്ന വിശ്വാസം LDFിനുള്ളത് കൊണ്ട് തന്നെ ഭൂരിപക്ഷം എത്രയായിരിക്കും എന്ന കാര്യത്തിൽ മാത്രമാണ് LDF ക്യാമ്പിന് ഒരു ചെറിയ ആശങ്കയെങ്കിലും ചേലക്കരയിലുള്ളത്. അതേസമയം വയനാട്ടിലേക്ക് വരുമ്പോൾ വയനാട് രാഹുൽ ഗാന്ധിയുടെ മണ്ഡലം എന്ന നിലയിൽ ദേശീയ തലത്തിൽ ഉൾപ്പെടെ ശ്രദ്ധിക്കപ്പെട്ടൊരു മണ്ഡലമായിരുന്നു. അവിടേക്ക് രാഹുൽ ഗാന്ധിയുടെ സഹോദരി പ്രിയങ്ക ഗാന്ധിയാണ് ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി എത്തിയത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ രാഹുൽ ഗാന്ധി അവിടെ നേടിയ ഭൂരിപക്ഷം കുറഞ്ഞു വരികയാണ്. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ നേടിയത്, അതായത് 2019 ആദ്യ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി അവിടെ നേടുന്നത് 4,31,000-ലേറെ വോട്ടാണ്. അതിന് പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, ഈ കഴിഞ്ഞ 2024 തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അത് വെറും 3,64,000 കുറയുന്നു. 1 ലക്ഷത്തോളം വോട്ടിന്റെ കുറവ് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിൽ രേഖപ്പെടുത്തുന്നു. ഇത്തവണ പ്രിയങ്ക ഗാന്ധിക്ക് ഈ 3 ലക്ഷത്തേക്കാൾ ഒരു വോട്ട് കുറവാണ് രേഖപ്പെടുത്തുന്നതെങ്കിലും അതും കോൺഗ്രസിനുള്ളിൽ വലിയ ആഭ്യന്തര സംഘർഷങ്ങൾ ഉണ്ടാക്കും. കാരണം വലിയ തോതിൽ വയനാട്ടിൽ പ്രചരണം നടത്തിയിരുന്നുവെങ്കിലും ജനങ്ങളിലേക്ക് പ്രിയങ്ക ഗാന്ധി എന്ന സ്ഥാനാർത്ഥിയെ എത്തിക്കാൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിന് സാധിച്ചിട്ടില്ല എന്നൊരു വിലയിരുത്തൽ അവർക്ക് തന്നെ ഉണ്ട്. എന്തായാലും കോൺഗ്രസിൽ കാര്യങ്ങൾ കുഴഞ്ഞു മറിയാൻ പോവുകയാണ് എന്ന കാര്യം ഉറപ്പാണ്. അതിന് കാരണം പ്രതിപക്ഷ നേതാവായിരുന്ന I group നേതാവ് രമേശ് ചെന്നിത്തല നടത്തിയ ഒരു പ്രസ്താവനയാണ്. അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ സന്ദീപ് വാര്യരുടെ വരവിനെ കുറിച്ച് ഗുണകരമാകുമോ എന്നൊരു ചോദ്യം ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ നൽകിയ മറുപടി അത് പെട്ടി പൊട്ടിക്കുമ്പോൾ അറിയാമെന്നാണ്. അതായത് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കളെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ടായിരുന്നു V D SATHEESHAN ത്രയം സന്ദീപ് വാര്യരെ പോലെ വെറുപ്പിന്റെ അപ്പോസ്തലനായ ഒരു BJP നേതാവിനെ കോൺഗ്രസിലേക്ക് എത്തിച്ച് ഒരു സർജിക്കൽ സ്ട്രൈക്ക് ഞങ്ങൾ നടത്തിയിരിക്കുന്നു എന്നൊക്കെ അവകാശപ്പെടാൻ തുടങ്ങുന്നത്. എന്തായാലും ഇതിൻ്റെ എല്ലാം ആകത്തുക എന്താണെന്ന് നാളെ കൃത്യമായി അറിയാൻ സാധിക്കും. പാലക്കാട് ഒരു പരാജയം കോൺഗ്രസിന് സംഭവിക്കുകയാണെങ്കിൽ, ചേലക്കരയിൽ LDFന് ഒരു മികച്ച വിജയവും സംഭവിക്കുകയാണെങ്കിൽ അത് കേരള രാഷ്ട്രീയത്തെ വല്ലാതെ മാറ്റിമറിക്കും എന്ന കാര്യം ഉറപ്പാണ്.